ഇറാനെ ബോംബിട്ട് തകർക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump വെല്ലുവിളിച്ചതിന് പിന്നാലെ വമ്പൻ ആക്രമണ വിവരം വെളിപ്പെടുത്തി യമനിലെ ഹൂത്തികൾ രംഗത്ത്. 24 മണിക്കൂറിനിടെ 3 തന്ത്രപ്രധാനമായ ആക്രമണങ്ങൾ അമേരിക്കൻ സൈന്യത്തിന് നേരെ നടത്തിയെന്നാണ് റിപ്പോർട്ട്. ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള നിരവധി മാധ്യമങ്ങൾ ഇക്കാര്യം പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ വാർഷിപ്പിന് നേരെ യമനി സംഘം റോക്കറ്റ് മഴ പെയ്യിച്ചു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. വൈറ്റ് ഹൗസ് കേന്ദ്രങ്ങൾ ചെങ്കടലിലെ ആക്രമണങ്ങൾ സ്ഥിരീകരിക്കുന്നുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. USS Harry Truman എന്ന അമേരിക്കൻ പടക്കപ്പലിന് നേരെയാണ് ഹൂത്തികൾ വീണ്ടും ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇനിയും ആക്രമിച്ചാൽ ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് trump നിരന്തരം ഭീഷണി മുഴക്കുമ്പോഴാണ് ഇതൊന്നും വകവയ്ക്കാതെ ഹൂത്തികൾ നിരന്തരം ആക്രമണം നടത്തുന്നതെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെ അർത്ഥം ട്രംപിന്റെ ഭീഷണികൾക്ക് വഴങ്ങി പിന്നോട്ടു പോകാൻ ഇറാനോ ഹൂത്തികളോ തയ്യാറല്ല എന്നുകൂടിയാണ്. യമനിലേക്ക് വീണ്ടും അമേരിക്കൻ കപ്പലുകൾ ആക്രമണം നടത്തുന്നതിനുള്ള മറുപടി എന്നോണമാണ് തുടർച്ചയായ തിരിച്ചടികൾ നൽകിയതെന്നാണ് ഹൂത്തികളുടെ വാദം. യമന്റെ നാവികസേനയും വ്യോമസേനയും റോക്കറ്റ് ഫോഴ്സും സംയുക്തമായാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂത്തി വക്താവ് വ്യക്തമാക്കി. നിരവധി ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും US പടക്കപ്പലുകൾക്കും നേരെ വിന്യസിച്ചതായും ഹൂത്തികൾ അവകാശപ്പെട്ടു. വീണ്ടും ആക്രമണങ്ങൾ നടത്തുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം അമേരിക്കയ്ക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെന്നും വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഹൂത്തികളെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യണമെന്ന അമേരിക്കയുടെ സ്വപ്നം അടുത്ത കാലത്തൊന്നും യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ലെന്ന് ചുരുക്കം.